നമസ്കാരം കൂട്ടുകാരെ, ദീപ്തീസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു നാടൻ കടച്ചക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം കൂട്ടുകാരെ, ഇന്നലെ ലുലുവിൽ പോയപ്പോൾ ഒരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിതുകൊണ്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ? ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് കടച്ചക്ക മെഴുക്ക് പുരട്ടി ആവാം കേട്ടോ. ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടച്ചക്ക നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്തിട്ട് ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതി, കടച്ചക്ക പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്. കടച്ചക്ക നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, വട്ടത്തിൽ അരിഞ്ഞിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം ഒരു 4 വലിയ ഉള്ളി, വലിയ അല്ലി വെളുത്തുള്ളി ഉണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് ഇളം ബ്രൗൺ നിറമാവുന്നത് വരെ, ഒന്ന് വാടി വരുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, അതായത് ചതച്ച മുളകാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ മുഴുവൻ മുളക് ചതച്ച് ചേർക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇത് മിക്സിയിൽ ചതച്ചെടുക്കാം. അതല്ല മുളക് പൊടി ചേർക്കുന്നവരും ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞങ്ങളിവിടെ കൂടുതലായിട്ട് ഈ ചതച്ച മുളകാണ് ഉപയോഗിക്കുന്നത്. അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് വേണം ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോവും. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രുചി മാറിപ്പോവും കേട്ടോ. അപ്പോൾ നന്നായി ഇത് മൂത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ കടച്ചക്ക ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കടച്ചക്ക മെഴുക്കുപുരട്ടി. ഇത് കുക്കറിൽ വേവിക്കുന്നവരുണ്ട്. കുക്കറിൽ വേവിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്തുടഞ്ഞു പോവും. ചിലർക്ക് വെന്തുടഞ്ഞ് കിട്ടുന്നതാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് കുക്കറിൽ വേവിക്കാം. അപ്പോൾ ഇതൊന്ന് ഉടഞ്ഞ് ആകെ കുഴഞ്ഞിരിക്കും. ഞങ്ങൾക്കിവിടെ അങ്ങനെ കുഴഞ്ഞിരിക്കുന്നത് വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വേവിക്കുന്നത് കേട്ടോ.
എല്ലാവരും
ഇത് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Okay, bye bye.
അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ്, ചെമ്മീൻ കറി, കടച്ചക്ക മെഴുക്കുപുരട്ടി, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, ഇത്രയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇതിൽ ചെമ്മീൻ കറിയുടെയും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയുടെയും ഞാൻ ഇതിനു മുൻപ് റെസിപ്പി തയ്യാറാക്കിയത് ഇതിന്റെ കൂടെ ഞാൻ ടാഗ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം.